ജില്ലയിലെ ശൂരസംഹാര മഹോത്സവത്തിനൊരുങ്ങി കിഴക്കൻ മേഖല. തമിഴ് ആചാരവുമായി ബന്ധപ്പെട്ടതാണ് ഈ മഹോത്സവം. ചിറ്റൂർ താലൂക്കിൽ ശൂരസംഹാര മഹോത്സവം ഗംഭീരമായാണ് ആഘോഷിക്കുക. കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ, കൊടുമ്പ്, കൊല്ലങ്കോട്, വേലന്താവളം തുടങ്ങിയ സ്ഥലങ്ങളിലും നെന്മാറയിലും ആഘോഷ പരിപാടികൾ ഭക്തിസാന്ദ്രവും ജനകീയവുമാവും. ഒരാഴ്ച മുമ്പ് തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ആഘോഷ പരിപാടികൾ തുടങ്ങിയിരുന്നു. 27-നാണ് ശൂരസംഹാര മഹോത്സവം. നാല് അസുരന്മാരുടെ രൂപങ്ങൾ നിർമ്മിച്ച് നഗരപ്രദക്ഷിണം നടത്തുന്ന ചടങ്ങ് വാശിയേറിയതാണ്. പ്രദക്ഷിണത്തിന് ശേഷം സ്കന്ദപുരാണ വായന പൂർത്തിയാക്കും. തുടർന്നാണ് നിശ്ചിത സമയങ്ങളിൽ അസുരന്മാരുടെ തലയെടുക്കുക. ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കും. ആഘോഷ പരിപാടികളെക്കുറിച്ച് ഭക്തർ വിശദീകരിച്ചു.
അതിഗംഭീരമായ മഹോത്സവമായി ഐതിഹ്യപരമായ പുരാണപരമായ അറിയപ്പെടുന്ന ഒരു മഹോത്സവമാണ് കന്ദഷഷ്ഠി ശൂരസംഹാര മഹോത്സവം. ആ മഹോത്സവത്തിന്റെ 27-ാം തീയതിയാണ് ആ കന്ദഷഷ്ഠി ശൂരസംഹാര മഹോത്സവം. അതിന്റെ മുന്നോടിയായി പല ക്ഷേത്രങ്ങളിലും തുടക്കം കുറിക്കുകയുണ്ടായി. കർത്തവാവ് കഴിഞ്ഞ് വെളുത്തപക്ഷമാണ് ഈ മഹോത്സവം നടക്കുന്നത്. അതിന് മുന്നോടിയായി പല ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും വിവിധതരമായ പൂജകളും വിശേഷാൽ പൂജകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഐതിഹ്യം തന്നെ നാല് അസുരന്മാരെ സംഹരിക്കുക, സുബ്രഹ്മണ്യസ്വാമി നാല് അസുരന്മാരെ സംഹരിക്കുന്ന ഒരു ഐതിഹ്യവും ചടങ്ങുമാണ് ഈ മഹോത്സവത്തിൽ നടത്തപ്പെടുന്നത്. ഈ അസുര സംഹാരം ചെയ്യുന്നതോടു തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ അസുരത്വവും ഇല്ലാതാവുകയും നമ്മുടെ ഉള്ളിലുള്ള അസുരത്വവും ഇതോടുകൂടി പോകുമെന്നുള്ളതാണ് അതിന്റെ വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമി ഈ സുരസംഹാരം കഴിഞ്ഞിട്ടുള്ള ചടങ്ങാണ് വള്ളി ദേവയാനി സുബ്രഹ്മണ്യസ്വാമി തിരുക്കല്യാണം. വളരെ അതിഗംഭീരമായ മംഗളപരമായ ഐശ്വര്യപരമായും ഐതിഹ്യപരമായും ശക്തിയും ചൈതന്യമുള്ളൊരു ചടങ്ങാണ് വള്ളി ദേവയാനി സുബ്രഹ്മണ്യസ്വാമി തിരുക്കല്യാണം.
28-ന് നടക്കുന്ന തിരുക്കല്യാണ ഉത്സവത്തോടെ ശൂരസംഹാര ആഘോഷത്തിന് സമാപനമാവും. UTV news, Palakkad.